നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ മുപ്പത്തിയേഴാം ജന്മദിനമാണിന്ന്. ഇന്ന് Messi യുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുന്നു. ക്ലാങ്ക് മീഡിയ പുറത്തുവിട്ട ഇന്റർവ്യൂവിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മളത് ഓരോ ഭാഗങ്ങളായി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒറ്റയടിക്കത് ചെയ്താൽ വലിയൊരു വീഡിയോ ആയിരിക്കും, പലർക്കും അത് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ താല്പര്യമുള്ള ഭാഗങ്ങൾ മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ ക്ലാങ്ക് മീഡിയയിൽ അദ്ദേഹം സംസാരിക്കുന്ന യുവാൻ പാബ്ലോ വാട്സ്കിയുമായിട്ടാണ്. ആ ഒരു ഇന്റർവ്യൂവിൽ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യം, അതിന് Leo Messi പറയുന്ന മറുപടി വളരെ അമേസിംഗ് ആണ്. ബോളില്ലാത്ത സമയത്ത് Leo Messi കളിക്കളത്തിലൂടെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റുള്ള താരങ്ങളെ പോലെയല്ല, Messi പലപ്പോഴും നടക്കാറാണ് പതിവ്. അത് വെറുതെ നടക്കുന്നതല്ല എന്ന് തന്നെ Leo Messi പറയുന്നു. Leo Messi എന്ന ഫുട്ബോൾ ജീനിയസിന്റെ ആ ഒരു ലെവൽ വ്യക്തമാക്കുന്ന മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. അദ്ദേഹത്തിന്റെ ആ മറുപടിയാണ് ഈ ആദ്യ ഭാഗത്ത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Messi പറയുന്നു, ഞാൻ നടക്കുമ്പോൾ കളിക്കളത്തിൽ ഞാൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത്, ബോളില്ലാത്ത ഘട്ടത്തിൽ നടക്കുന്ന സമയത്ത് ഞാൻ എതിരാളികളുടെ പൊസിഷൻ നോക്കി അനലൈസ് ചെയ്യും. എങ്ങനെയാണ് അവർ പൊസിഷൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. എന്നിട്ട് എപ്പോഴും ഞാൻ മാർക്കിംഗ് അസൈൻമെന്റുകൾ, ഏതൊക്കെ താരങ്ങൾ ആരൊക്കെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ശ്രദ്ധിച്ചു വെക്കും. ആരാണ് അൺമാർക്കഡ് ആയിട്ട് നിൽക്കുന്നത് എന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിടും. അതിനുശേഷം എൻ്റെ മാർക്കറിൽ നിന്ന് ബോൾ ലഭിക്കുന്ന സമയത്ത് എൻ്റെ മാർക്കറിൽ നിന്ന് ഞാൻ മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. മെന്റലി നമ്മൾ ഈ ഗെയിമിൽ നിന്ന് സ്റ്റെപ്പിംഗ് ഔട്ട് ചെയ്യുമ്പോൾ അതോടുകൂടി നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാകും. Then നമുക്ക് ആ പൊസിഷൻ തിരിച്ചു കിട്ടുമ്പോൾ കൗണ്ടർ അറ്റാക്ക് വളരെ വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. സോ ഓപ്പണൻസ് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അവരുടെ പൊസിഷൻ എന്താണ്, അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്, ഇതൊക്കെ നോക്കി വെക്കലാണ് ആ സമയത്ത് ഞാൻ ചെയ്യുന്നത് എന്നാണ് Messi പറഞ്ഞത്. ഇതാണ് ഇതാണ് Messi യെ ബ്രില്യൻ്റ് ആക്കുന്നത്. എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട്, എത്ര തവണയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ആരാലും ശ്രദ്ധിക്കാതെ മാർക്ക് ചെയ്യപ്പെടാതിരിക്കുന്ന താരത്തിലേക്ക് Messi യുടെ ഒരു ത്രൂ ബോൾ എത്തുന്നത്. എങ്ങനെ Messi ആ താരം അവിടെ ഫ്രീ ആണെന്ന് കണ്ടു എന്ന് നമ്മൾ അത്ഭുതപ്പെടാറില്ലേ? ഇതാണ് അതിന്റെ രഹസ്യം. Messi നോക്കി വെക്കും, തന്റെ ടീമിന്റെ കയ്യിൽ പന്തില്ലാതെ എതിരാളികൾ കളിക്കുമ്പോൾ തന്റെ ടീമിലെ ഏതൊക്കെ താരങ്ങൾ എവിടെയൊക്കെയാണ്, എതിരാളികൾ എങ്ങനെ പൊസിഷൻ ചെയ്യുന്നു, തന്റെ ടീമിലെ ഏത് താരമാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്, ഇതൊക്കെ നോക്കി വെച്ച് അദ്ദേഹം ബ്രെയിനിൽ കുറിച്ചിടും. തങ്ങളുടെ ടീമിന് പന്ത് കിട്ടുമ്പോ, Messi യിലേക്ക് പന്തെത്തുമ്പോ അദ്ദേഹം അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. Messi യുടെ ബ്രില്യൻസ് ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.